Bigg Boss season seven grand ഫിനാലെയൊക്കെ കഴിഞ്ഞ് കപ്പൊക്കെ ആയിട്ട് നമ്മുടെ അനുമോള് വീട്ടിലോട്ടും പോയി. സെക്കൻഡ് അടിച്ചിട്ടുള്ള നമ്മുടെ അനീഷ് അവനും വീട്ടിലോട്ട് പോയി. രണ്ടുപേരും ഇപ്പം മാറി മാറി ഇന്റർവ്യൂ കൊടുക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. ഈ അനുമോളുടെ പല ഇന്റർവ്യൂവും കാണുമ്പോഴത്തേക്കുണ്ടല്ലോ പച്ച കള്ളമാണ് ഇവൾ പറയുന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായി. കാരണം പതിനാറ് ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ചില പതിനാറ് ലക്ഷം വാങ്ങിച്ച പി ആർ തന്നെ വന്ന് പറയുന്നു എനിക്ക് ഇത്രേ തന്നുള്ളൂ, ബാക്കി പതിനാല് ലക്ഷം തരാനുണ്ടെന്ന് പറയുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ജനങ്ങളെ പിന്നെ ഏഴിൻ്റെ പണി കൊടുത്തിട്ട് ഈ കപ്പെടുത്തിട്ട് അനുമോൾക്ക് കൊടുത്തതായിട്ടാണ് നമുക്കിത് കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബിഗ് ബോസ് നടന്ന സമയത്ത് ഈ അനീഷിന് വേണ്ടി ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ആളാണ് നമ്മുടെ ബീവിയും അല്ല ബീവിയുമായും മകനും. അപ്പോൾ അവർ അനീഷിന് വേണ്ടി ഒരുപാട് പിന്നെ ചാനലിൽ വീഡിയോകളൊക്കെ ചെയ്തു. അവരുടെ വീഡിയോകൾ കണ്ടിട്ട് അനീഷിന് നല്ല രീതിയിലുള്ള വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കൃത്യമായി വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ പറയുന്നത് അനീഷാണ് വിജയിച്ചതെന്നേ പറയത്തുള്ളൂ. കാരണം മറ്റേത് പി ആർ വർക്കിലൂടെ ചില താല്പര്യങ്ങളുടെയൊക്കെ ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. അനുമോളുടെ ഓരോ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞത് ചെയ്യാൻ അറിയാം. അപ്പൊ വായെടുത്ത പച്ചക്കള്ളം മാത്രമാണ് പറയുന്നത്. അപ്പൊ ബീബിമായെ കാണാൻ വേണ്ടി നമ്മുടെ അനീഷ് വരും എന്ന് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മുടെ അനീഷ് ബീബിമാരുടെ മകനെ വീഡിയോ കോൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് വരാം.
അയ്യോ, എന്തുണ്ട്, എങ്ങനെയുണ്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അനീഷേട്ടാ? നിങ്ങളെ നിങ്ങളെന്ന് വെച്ചാ ചാവും എന്റെ ഉമ്മ.
ഒരു മിനിറ്റ്.
ഇപ്പൊ അവരെ അടുത്ത് കണ്ടെങ്കിൽ തകർത്തേനോ അവര്.
സുഖല്ലേ?
ഹാപ്പിയാണോ? അതറിഞ്ഞാ മതി.
ഓ പിന്നെ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
നിങ്ങൾക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന എന്ത് ചെയ്യാൻ പറ്റും അതിന്റെ മാക്സിമം നമ്മൾ ചെയ്ത്. ആളുകൾ വിചാരിച്ചിരിക്കുന്ന എനിക്കും ഉമ്മാക്ക് പൈസ എങ്ങാണ്ടാരോ കൊണ്ട് തന്നിട്ടാ ഞങ്ങളിത് ചെയ്യുന്നേന്നാ.
Thank you so much, thank you,
നൂറ് ദിവസം വരെ നിങ്ങളെ ഞങ്ങൾ ഒരേപോലെ കൊണ്ടുപോയി. അതിനിട ആ അത് മാത്രല്ല, അനീഷേട്ടന് ഓർമ്മയുണ്ടോ ഞാനും ഉമ്മയും കൂടെ lalettan ന്റെ അടുത്ത് അവിടെ വന്ന എപ്പിസോഡി?
thank you so much, thank you. വന്ന ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, തീർച്ചയായിട്ടും.
ആ അവര് നമ്മടുത്ത് അവര് നമ്മടുത്ത് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആള് ആരാണെന്ന് പറയരുതെന്ന്. ഞാൻ ഈ ഈ ഇത് ഞാൻ മുമ്പേ വിചാരിച്ചോണ്ടിരുന്നയാ.
ഞാനേ
അനീഷേട്ടന്റെ ഈ വിളി ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ മുമ്പേ എന്റെ തലയിൽ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
എ, എ, സത്യത്തിലേ ഞാനിങ്ങനെ ഏ, വന്നിട്ട് സോഷ്യൽ മീഡിയ ഒന്നും ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ചെയ്യാൻ ഒക്കത്തില്ല, മൊത്തം ഹാങ് ആവും ഫോണെല്ലാം. കാര്യം നിങ്ങളുടെ ഇപ്പൊ പെട്ടെന്ന് റീച്ച് കയറുന്നുണ്ടേ.
ആ അതന്നെ, അതന്നെ, അതെ അതെ. അ, പിന്നെ അത് കൂടാണ്ട് ഏ, ന- എന്താണ് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലല്ലോ. എനിക്ക് ഇത്ര സപ്പോർട്ട് ഉള്ളത്, ആ, ഇങ്ങനെ ഇത്രമാത്രം സപ്പോർട്ട് ഉള്ളത് എനിക്ക് അറിയില്ലായിരുന്നു സത്യത്തില്.
ഇത് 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 എന്റെ സ്ക്രീൻ റെക്കോർഡാണ് കേട്ടോ അനീഷേട്ടാ, എന്റെ സ്ക്രീൻ റെക്കോർഡാ.
അപ്പൊ ആ
നിങ്ങൾ വിളിച്ച അബീഷിന്റെ കോൾ വന്നപ്പോഴേ ഞാൻ അത് റെക്കോർഡ് ഇട്ടു. കാര്യം എനിക്കറിയാം നിങ്ങൾ വന്നിട്ട് വിളിക്കുവാണെന്നുള്ളത്. ആണ്ടെ ഞാൻ ഉമ്മാടെ അടുത്ത് എന്നിട്ട് വിളിക്കും കേട്ടോ. ഉമ്മാടെ അടുത്ത് എന്നിട്ട് ഞാൻ പറയും, ഞാൻ ഉമ്മാടെ വാട്സപ്പ് നമ്പർ അബീഷ് ബ്രോയ്ക്ക് അയച്ചു കൊടുക്കും.
ഓക്കെ,
ഉമ്മ എന്തായാലും വിളിക്കണം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കൊല്ലത്തുനിന്നവരെ കാണണം. അത്രത്തോളം ബാക്കിയുള്ളവരിൽ അവർ കേട്ടിട്ടുണ്ട്.
കാര്യം എന്തിന് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് ചോദിച്ചിട്ട് അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഉമ്മായി ഈ വീഡിയോയിലോട്ട് വന്നത് തന്നെ നിങ്ങളുടെ പേര് പറഞ്ഞാണ് വന്നത്.
ഓക്കെ ഓക്കെ.
ഒരു വിന്നർ വിന്നറിന് പോലും ഇത്ര ഇത് കിട്ടിയിട്ടില്ല. അത്രത്തോളം നിങ്ങൾക്ക് എന്ത് ഭയങ്കര വരവേൽപ്പല്ലേ സ്വന്തം നാട് തന്നത്, എയർപോർട്ട് തന്നത്, മലയാളികൾ തന്നത്.
അതെ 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 അതെ.
കാര്യം ഞാനാണെങ്കിൽ നിങ്ങള് അന്ന് ഫിനാലയുടെ അന്ന് കേക്ക് മുറിച്ചിരുന്നു. ആ വീഡിയോ കണ്ടോന്ന് അറിയത്തില്ല.
ഉം ഉം.
കേക്ക് മുറിച്ച് ഞങ്ങൾ അനീഷ് വിന്നർ എന്നും പറഞ്ഞിട്ട്, Bigg Boss season seven winner Aneesh എന്നും പറഞ്ഞ് ഞങ്ങൾ കേക്ക് മുറിച്ച് അതിലെല്ലാരും വന്നിട്ട് പറഞ്ഞു നിങ്ങൾ എന്താണ് ഇങ്ങനെ അംഗീകരിക്കാത്ത, എന്താ ജയമെങ്കിലും അംഗീകരിക്കും ഒരാളുടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറ്റം പറഞ്ഞു കുറെ പേര്. ആ ഉമ്മാക്കും മോനും മാത്രം തോന്നിയാ പോരല്ലോ എന്ന്. അപ്പൊ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും തോന്നിയല്ലോ.
അതെ അതെ. ഉം.
ഒരുപാട് സന്തോഷം അനീഷ് ചേട്ടാ. നിങ്ങൾ എനിക്കറിയാം നിങ്ങളുടെ നിങ്ങൾ അതേ ഒരു മൈൻഡുള്ളൊരു മനുഷ്യനാണ് ഞാൻ. എനിക്കറിയാം നിങ്ങൾ എത്രത്തോളം സ്വപ്നം കണ്ടതായിരിക്കും ഈ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോം എന്നുള്ളത്. കാര്യം നിങ്ങൾ ഇതിനു മുമ്പ് വീട്ടിൽ ഇരിക്കുമ്പോ ഇങ്ങനെ ആലോചിക്കും, ഞാൻ ഇങ്ങനെ ഒന്ന് ഫെയിമായി അവിടെ പോയി സെറ്റപ്പായി എയർപോർട്ടിൽ വരുമ്പോ കുറെ ജനങ്ങൾ അല്ലേ വിചാരിച്ചിട്ടില്ലേ? ഞാൻ വിചാരിക്കാറുണ്ട്. അത് ഉറപ്പായിട്ടും അനീഷ് ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടായിരിക്കും.
ആ പിന്നെ പിന്നെ
അത് അതിന്റെ ഞാൻ അതിന്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടിയത്.
ആ തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ആ, സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഞാൻ ഉം, ആ, അവിടെ മദറിന്റെ അവിടെ എത്തി എപ്പോഴെത്താ?
ഞാൻ ഉമ്മായുടെ അടുത്ത് എത്തിയതിന് ശേഷം നമ്പർ അബീഷ് ബ്രോയ്ക്ക് ഇടാം. വാട്സപ്പിൽ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാം.
ആ
ഉമ്മായ കാണിക്കണം, ഉമ്മായ കാണിക്കണം, ഉമ്മക്ക് ഭയങ്കര സന്തോഷമാവും.
ശരി. ആ അപ്പൊ ഞാൻ വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം.
ഇന്നലെയും വീഡിയോയിൽ പറയുന്നുണ്ട് അനീഷ് വിളിക്കും എന്നെ എന്ന് ഇന്നലെയും പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ വിളിക്കാം ട്ടാ.
Okay okay, love you bro.
ആ.
അപ്പോൾ കണ്ടല്ലോ, അനീഷ് എന്തായാലും പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് അനീഷിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ബീബിമായും മകനുമാണെന്ന് അറിഞ്ഞിട്ടാണ് അനീഷ് ഇപ്പം വീഡിയോ കോൾ ചെയ്ത് അവരുമായിട്ട് സംസാരിച്ചത്. പക്ഷെ ഒരു നിരാശ ഉണ്ടല്ലേ, കാരണം ബീവിമ്മ ആണ് അനീഷിന്റെ ഏറ്റവും വലിയ കട്ട ആരാധിക. അവർ അനീഷിനോട് ഒരുപാട് വീഡിയോകളിൽ അവർ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ അനീഷിന് വോട്ട് ചെയ്യണമെന്ന്. അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷിനോട്. പക്ഷെ അതൊരു പി ആർ വർക്കൊന്നും അല്ല, അത് അനീഷിനോടുള്ളൊരു സ്നേഹം, അല്ലെങ്കിൽ ആ ആ പ്ലാറ്റ്ഫോമിൽ അനീഷ് കളിക്കുന്ന രീതികൾ കണ്ടിട്ടാണ് ബീബിമാക്ക് അവരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്തായാലും അനീഷിന്റെ വീഡിയോ കോളിന് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. ബീബിയുമായും അനീഷും തമ്മിലുള്ള ഒരു വീഡിയോ കോൾ എന്താണ് എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതൊരിക്കലും എല്ലാവർക്കും ബൈ.